അല്ല ഞാൻ ചോദിക്കട്ടെ ഇതിലൊക്കെ നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യം എന്താണുള്ളത് അൻവർ ടി എം പിന്നെ ഡി എം കെയിൽ ചേരുന്നു എന്ന് വലിയ വാർത്ത ഒക്കെ നിങ്ങളെ തന്നെ പ്രചരിപ്പിച്ചു അൻവറും പറഞ്ഞു അത് കഴിഞ്ഞ് ടി എം സിയിൽ ചേരുന്നു എന്ന വാർത്ത വന്നു ഇപ്പൊ യു ഡി എഫിൽ ചേരുന്നു എന്ന വാർത്ത വന്നു ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ നിൽക്കണം അതിന്റെ ആവശ്യമുണ്ടോ അല്ല അത് അപ്പൊ ഞാൻ ഇങ്ങനെയാണെങ്കിൽ കഴിഞ്ഞതിലൊക്കെ പ്രതികരിക്കണ്ടേ ഇതൊന്നും ഞാൻ ചോദിക്കട്ടെ ഡി എം കെയിൽ അൻവർ ചേരാൻ പോകുന്നു എന്ന് ഡി എം കെ അല്ല പറഞ്ഞത് അൻവർ ടി എം സിയിൽ ചേരാൻ പോകുന്നു എന്ന് ഡി എം സി അല്ല പറഞ്ഞത് അൻവർ യു ഡി എഫിൽ ചേരാൻ പോകുന്നു എന്ന് നിങ്ങളും യു ഡി എഫും അല്ല പറയുന്നത് അല്ല യു ഡി എഫ് അല്ല പറയുന്നത് അപ്പോ ഇതിനൊക്കെ നമ്മൾ എന്തിനാ പ്രതികരിക്കുന്നത് ഒന്ന് രണ്ടാമത്തൊരു കാര്യം അതൊക്കെ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കേണ്ട കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് അൻപറിനല്പം വൈകിപ്പോയി എന്ന അഭിപ്രായമുണ്ട് കാരണം കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂല കർഷകർക്ക് ഈ കാട്ടാൻ അക്രമത്തിനെതിരെ നമ്മൾ വലിയ ജനകീയ സമരങ്ങൾ നടത്തിവരും ആ ജനകീയ സമരങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല അതിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ ഞാൻ ഒന്നാം പ്രതിയായിട്ട് ജാമ്യമില്ലാത്ത കേസെടുക്കാം ജാമ്യമില്ല വകുപ്പിട്ടിട്ടാണ് എനിക്കൊരു കേസ് ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക ഇതൊക്കെ നടത്തുമ്പോഴും നമ്മൾ ഈ ശബ്ദം മുൻപ് കേട്ടിട്ടില്ല അതാ ഞാൻ പറഞ്ഞു പിണറായി വിജയൻ ഒന്നാം സർക്കാരാണെങ്കിലും രണ്ടാം സർക്കാരാണെങ്കിലും അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം കേട്ടിട്ടില്ല മാത്രമല്ല നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ജനവാസ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതിന്റെ യോഗത്തിൽ വെച്ചാൽ ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഒരിക്കലും ഞങ്ങളിത് സമ്മതിക്കൂല നിങ്ങളിത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ ചവിട്ടിയിട്ട് ഇത് ചെയ്യാൻ പറ്റും പക്ഷേ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ചെയ്തത് ഇവിടെ കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ചു അന്നും നമ്മൾ പി വി അൻവറിന്റെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല ഫസ്റ്റ് അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് വന്നപ്പോ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിലമ്പൂര് പൂത്ത് അല്ല പോത്തുകല് പഞ്ചായത്ത് കരുളായി പഞ്ചായത്ത് വഴിക്കടവ് പഞ്ചായത്ത് മൂന്ന് പഞ്ചായത്തുകളിലെ മുന്നൂറ്റി ചില്ലാന ആദിവാസി കുടുംബങ്ങൾ പ്രളയത്തിൽ അവർക്ക് വീട് നഷ്ടപ്പെട്ട് അവർ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാണ് ഇപ്പോഴും ഇപ്പോഴും നീങ്ങു പോയൊക്കെ കാണാം മുന്നൂറ്റി ചില്ലാന കുടുംബങ്ങൾ അവരെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതായ എത്ര ജനകീയ സമരങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളും നടന്നു എന്തെങ്കിലും ആ ആദിവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വിരലണക്കാൻ ഇവർക്ക് സാധിച്ചു ഇതൊന്നും നമ്മൾ മുൻപ് കണ്ടില്ല ആണ് പിന്നെന്താ അവസാനം വാണിയമ്പുഴ പോത്തുകല്ല് പഞ്ചായത്തിലെ വാണിയമ്പുഴ കോളനിയിലെക്കാർക്ക് വഴിക്കടവ് പുഞ്ചക്കൊല്ലിക്കാർക്ക് ശൗചാലയം ലഭിക്കാൻ വേണ്ടി ഞാനും വാണിയമ്പുഴ കോളനിയിലെ സുധ എന്ന് പറയുന്ന ആദിവാസി സ്ത്രീയും ഹൈക്കോടതിയിൽ പോയിട്ട് നമ്മൾ ി വായിച്ചിരിക്കുന്നത് എന്നിട്ടാണ് ശൗചാലയം നിർമ്മിച്ചുകൊണ്ട് ഈ രൂപത്തിലാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നിലമ്പൂരിലെ കർഷകരോട് നിലമ്പൂരിലെ ആദിവാസികളോട് ഈ സർക്കാർ മുഖം തിരിച്ചു നിന്നത് വന നിയമ ഭേദഗതി ബില്ലിനോടുള്ള അഭിപ്രായം കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് വലിയ പ്രക്ഷോഭ സമരം പ്ലാൻ ചെയ്തു എന്ന് മാത്രമല്ല കഴിഞ്ഞ ഈ നാലാം തീയതി മുതൽ പത്താം തീയതിക്കകം എല്ലാ പഞ്ചായത്തുകളിലും വിപുലമായ കർഷക സംവാദങ്ങളും കർഷക പിന്നെ കൺവെൻഷനും നടക്കുക നാല് പഞ്ചായത്തിൽ കഴിഞ്ഞു ഇനി ബാക്കിയുള്ള നാല് പഞ്ചായത്തിൽ കഴിയാൻ വേണ്ടിയിരിക്കുക അത് കഴിഞ്ഞാൽ പതിനഞ്ച് പതിനാറ് തീയതികളിൽ വിപുലമായ ജാഥ നടക്കുക ജനുവരി മൂന്നാം മാസ വാരത്തിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഭാഗത്തു കൂടെ ഒരു വലിയ ലോങ് മാർച്ച് നടത്താൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടു അല്ല അത് അറിയില്ലല്ലോ നമുക്ക് അറിയില്ലല്ലോ അത് അദ്ദേഹത്തിന്റെ ഒരു പിന്നെ കാര്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത് പക്ഷേ ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താവണം എന്നുള്ളത് ആലോചിച്ചാലല്ലേ പറയാൻ പറ്റൂ അദ്ദേഹം നേരത്തെ ഡി എം കെ എന്ന് പ്രഖ്യാപിച്ചതല്ലേ അദ്ദേഹം പിന്നെ ടി എം സിയെ കുറിച്ച് ആലോചിച്ചതല്ലേ ഇതൊക്കെ ഉണ്ടല്ലോ അപ്പൊ അതിനെ കുറിച്ച് ഡി എം കെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ടി എം സിയുടെ കാര്യത്തിലും ഡി എം സി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ ഇത് യു ഡി എഫ് ആണെങ്കിൽ അത് ചർച്ച ചെയ്തിട്ടെടുക്കേണ്ട തീരുമാനമല്ലേ പലർക്കും അങ്ങനെ യു ഡി എഫിലേക്ക് വരാനുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കൽ സ്വാഭാവികമാണ് അവരുടെ ആഗ്രഹമാണ് പക്ഷേ യു ഡി എഫിലേക്ക് എടുക്കണം എടുക്കേണ്ട ചർച്ച ചെയ്തിട്ടല്ലേ തീരുമാനിക്കാൻ പറ്റും അ യു ഡി എഫ് അങ്ങനെ തീരുമാനം കോൺഗ്രസ് പാർട്ടി തീരുമാനം ആദ്യം കോൺഗ്രസ് പാർട്ടി യു ഡി എഫിനെ നയിക്കുന്ന പാർട്ടിയല്ലേ അവരാലോചിച്ചിട്ടല്ലേ തീരുമാനിക്കാം അല്ല അങ്ങനെ എടുക്കുമ്പോഴല്ലേ നിലമ്പൂർ ബൈപ്പാസ് മാത്രമാണ് നിലമ്പൂർ ബൈപ്പാസ് എന്തിന്റെ പേരിലാ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ മത്സരം നടന്നത് ആ ബൈപ്പാസിന് ഇതുവരെയായിട്ട് എത്ര വർഷമായി ഒമ്പത് കൊല്ലമായി നമ്മൾ കൊണ്ടുവന്ന ബൈപ്പാസ് അതൊന്ന് പൂർത്തീകരിക്കാൻ അതിലൊരു കൊട്ട മണ്ണ് അഡീഷണൽ ഇടാൻ സാധിച്ചു നിലമ്പൂർ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയിൽ നോക്കിയത് ഐക്യ ജനാധിപത്യ അധികാരത്തിൽ താഴെ ഇറങ്ങിയതിനു ശേഷം എന്തായി അതിൻ്റെ അവസ്ഥ നിലമ്പൂരിലെ ടൂറിസം പദ്ധതി വടവറമ്പാലത്തിനപ്പുറത്ത് നിലമ്പൂരിലെ ഗവൺമെന്റ് കോളേജ് എന്ത് ചെയ്തു ഈ ഇവിടെ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു ഇപ്പോൾ അൻവർ പറയുന്നത് എന്നെ ഒന്നും ചെയ്യാൻ പാർട്ടി സമ്മതിച്ചില്ല പാർട്ടി പറഞ്ഞത് രണ്ട് ഏരിയ സെക്രട്ടറിമാർ പത്രസമ്മേളനം നടത്തിയത് അൻവറിന്റെ കഴിവ് കേടു എന്ന് ഞങ്ങളല്ല പറഞ്ഞു പാർട്ടിയെ പറഞ്ഞു അവര് നമ്മൾ തർക്കത്തില്ല പക്ഷേ രണ്ടു കൂട്ടർ ഒരു കാര്യം സമ്മതിക്കേണ്ട അവര് തർക്കം എന്തിന്റെ കാര്യത്തിലാണ് തർക്കം ആരാണ് വികസനത്തിന് തടസ്സം നിന്നത് എന്ന കാര്യത്തിലാണ് ഒരു തമ്മിൽ തർക്കം പക്ഷെ വികസനം നടന്നിട്ടില്ല എന്ന് രണ്ടു കൂട്ടർ സമ്മതിക്കേണ്ടേ അല്ല ആ രണ്ടു പേർക്കും വികസനം ിൽ ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് പരസ്യം സമ്മതിക്കല്ലേ നിങ്ങളെ വന്നില്ല പത്രസമ്മേളനം നടത്തിയത് അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒൻപത് വർഷക്കാലമായി വികസന മുരടിപ്പ് അനുഭവിക്കുന്ന നിലമ്പൂര് അതിന്റെ മോചനം സാധ്യമാവണമെങ്കിൽ നിലമ്പൂരിൽ യു ഡി എഫ് ജയിക്കണം കേരളത്തിൽ യു ഡി എഫിന്റെ ഒരു ഗവൺമെന്റ് വേണം അതെനിക്ക് അറിയില്ല